ഇന്ന് ജൂൺ പത്തൊമ്പത് വായനാ ദിനം. മലയാളിയെ വായനാശീലമുള്ളവരാക്കി തീർത്ത മഹാനായ പി എൻ പണിക്കരുടെ ചരമദിനം.
വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക.
A book is a gift you can open again and again.
വായന വെളിച്ചമാണ്.
ശരീരത്തിന് വ്യായാമം പോലെയാണ് മനസ്സിന് വായന. വായന നിങ്ങൾക്ക് ചിറകുകൾ നൽകും.
There is no friend as loyal as a book.
Today a reader, tomorrow a leader.
വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ചു വളർന്നാൽ വിളയും, വായിക്കാതെ വളർന്നാൽ വളയും.
അറിവ് നേടുക എന്നത് എളുപ്പമായ ഒരു കാര്യമല്ല. അതുകൊണ്ട് വായനയുടെ പ്രാധാന്യം നാം കുഞ്ഞുനാളിലെ അറിഞ്ഞിരിക്കേണ്ടതാണ്. വായന മനുഷ്യനെ പൂർണ്ണനാക്കുന്നു. ലോകത്തിന്റെ വെളിച്ചമാണ് പുസ്തകങ്ങൾ. വായന കൊണ്ട് അതിനെ ജ്വലിപ്പിക്കുക. നല്ല ഗ്രന്ഥം പരിധിയില്ലാത്ത നന്മയുടെ ചക്രവാളമാണ്.